നമ്മള് കൊടൈക്കനാൽ ട്രിപ്പിലാണ്. അപ്പം പാതി ബൈക്കിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാണ്. കുക്ക് ചെയ്ത് കഴിക്കാന്ന് വിചാരിച്ച്. ഞാനുണ്ട്, ഉമ്മ ഉണ്ട്, പെങ്ങളുണ്ട്, വൈഫുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ mutton cooking, Kodaikanal mutton cooking. Masala ഇതൊക്കെയല്ലേ രസം. ക്യാമറമാൻ പെങ്ങളെ മോനാണ് റാമിൽ. കരിവേപ്പിൻ്റെ ഇല എല്ലിട്ട് നമ്മള് മട്ടൻ കറിയായി.
അത്യാവശ്യം മഴ പെയ്യാൻ തുടങ്ങി.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയാ കുക്കിങ്.
മൂന്നൊന്നല്ല, ഒന്ന് ഒളയില്ല.
ഇതിലേക്ക് നെയ്ച്ചോറ്, ബിരിയാണി. ബിരിയാണിയാ ബിരിയാണിയാ ആഷ് മന്തി ഉണ്ടാവും വിചാരിക്കുക അല്ലേ? റെഡി. ഇനി ഇതിലേക്ക് വേറെ ഒന്നും ഇടേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക അല്ലേ?
ടേസ്റ്റ് ചെയ്തോ.
ടേസ്റ്റ് ചെയ്ത് നോക്ക്. ബിരിയാണിയും മട്ടൻ കറി.
നല്ല കോമ്പിനേഷൻ, നല്ല രസമുണ്ട്.
പൊറോട്ട ഇല്ലേ ഇനി നമ്മുടെ അടുത്ത്? കൊടൈക്കനാലിലെ ഭയങ്കര തണുപ്പിലാണുള്ളത്. പ്രകൃതി ഭംഗി കണ്ടില്ലേ? ഇതാണ് ഉമ്മ മജിദ പൊറാട്ടി മട്ടനും. ഇതിൻ്റെ പെങ്ങള്, ഇത് പെണ്ണുങ്ങള്. എന്തുണ്ട് എൻ്റെ എങ്ങനെയുണ്ട്? അല്ല എത്ര വേഗം കാലിയായി. ഇത് പെങ്ങളെ മോന്, നിന്റെ മക്കള് എല്ലാരും വീട്ടിലുള്ള മാതിരി തന്നെ ഇരിക്കൂ. കണ്ടില്ലേ? ഇതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ. പക്ഷെ ഇവൾ ഡീസന്റാ അല്ലേ?
മാമനോ
ടൂറ് പോകുമ്പോൾ ഏറ്റവും നല്ലത് സ്വന്തമായിട്ട് വെച്ചുണ്ടാക്കി തിന്നാൻ കഴിയുമെങ്കിൽ ഏറ്റവും നല്ലതാ. നല്ല ഭക്ഷണം കഴിക്കുക. മറ്റേത് ഏത് രൂപത്തിൽ ഉണ്ടാക്കണൊക്കെ ഡൗട്ടല്ലേ ഉണ്ടാവുക. എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒന്ന് വിട്ടു നിന്ന് ഒരു സമാധാന അന്തരീക്ഷം നോക്കി എന്ത് രസമുണ്ടല്ലേ. ആദ്യം നമ്മൾ കുക്ക് ചെയ്ത് കൊടുത്ത് ഭയങ്കര കാറ്റ്, അതുകൊണ്ട് അവിടുന്ന് മാറ്റി കുക്കിങ് അവിടുന്ന് മാറ്റി ഇപ്പുറം ഭാഗത്തേക്കാക്കി. സാർ എപ്പടി വ്യാപാരം இருக்கா?
ஏன் பிஸ்னஸ் எல்லாம் அளவு பொழப்பில்ல சார்.
ബിസിനസ്?
ஏதோ சில பேர் கே- சில பேர் வராங்க, டூரிஸ்ட்லாம் வராங்க.
ടൂറിസ്റ്റ്. இன்னைக்கு இன்னைக்கு ഇത് എത്രാമത്തെ റൈഡ്?
இன்றைக்கி ஒரு இன்றைக்கி ஒரு இந்த ஆறு ரைடு ஆறு ரைடு ஆறு ரைடு.
ആറ് റൈഡ്. ഇതിലാ ഉങ്ങളെ ഫാമിലി എല്ലാം?
இதில் ஃபேமிலியெல்லாம் இதில் குதிரை செலவு இருக்குது, குதிரை மைண்டிங் செலவு இருக்குது, எங்கள் குடும்ப செலவு இருக்குது.
ആ ആ
இதுக்கு மெனக்கெட ஒரு ஆள் வேணும். இந்த அரசை வளர்க்க புள்ள மாதிரி வளர்க்கணும். அது புள்ள மாதிரி வச்சு வர்ற கெஸ்ட்டுகளை சந்தோஷப்படுத்தி அனுப்புகிறோம்.
Okay okay.
ஆ இல்லை, வருமானமாக ஒன்றும் இல்லை சார். சார்
കാര്യമായ വരുമാനമല്ല.
இது வருமானம் இல்லை, ஏதோ பிள்ளைகளை பிள்ளைகளை சந்தோஷப்படுத்தணும்னு பொருள் வாங்கி ஹார்ஸ் வாங்கிட்டோம். அதுக்காண்டி பிள்ளைகளை சந்தோஷப்படுத்தணும்னு அப்படியே பார்க்குறோம்.
ഓക്കെ.
Thanks sir.
ഞാൻ നോക്കുമ്പോൾ ഇയാള് വെറുതെ ഇങ്ങനെ ഇരിക്കേനു. ഇയാളെ കുതിര കുറെ നേരം നമ്മളവിടെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നിന്നിട്ടും ആരും വന്നിട്ട് ഇയാളെ കുതിരയിൽ കയറിയില്ലേനു. അപ്പം ഞാൻ പൊതുവെ ഇങ്ങനത്തേല് താല്പര്യമില്ലാത്ത ആളാണ്. എന്നാലും അയാൾക്കൊരു വരുമാനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മക്കളെ കയറ്റിയതാ. പോയിക്കോളി. പാവം, ഓരോരുത്തരും ഓരോരോ മാർഗം ജീവിക്കാൻ. എല്ലാരും ഭക്ഷണം കഴിച്ച് ഞാൻ ഇവരെ കാത്തുനിന്ന് കാലാവസ്ഥ മാറി മയത്തായിപ്പോയി. മഴ കൊണ്ടും കൊണ്ട് ഭക്ഷണം കഴിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോ. എന്നാലും ഭാഗ്യത്തിന് കുക്കിങ് മഴന്റെ മുമ്പ് തീർത്ത്. പാളപ്ലേറ്റില് പൊറോട്ട. അപ്പോ മറ്റേ ആരോ പറഞ്ഞ ചിലത് റെഡിയാവും, ചിലത് റെഡി ആവൂല. അതേമാതിരി നമ്മളത് എന്തൊക്കെ റെഡി ആയിക്കുന്നു വിചാരിക്കുന്നു. ഭക്ഷണം കഴിച്ചോട്ടെ.
സാധാരണ ഇങ്ങനത്തെ ട്രിപ്പ് നമ്മൾ മൊത്തം ഫാമിലിയാണ് പോവാറ്. ഇപ്രാവശ്യം എൻ്റെ മൂത്ത പെങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. മൂത്ത പെങ്ങളെ മോൻക്ക് ചെറിയൊരു വീണിട്ടൊരു പരിക്ക് പറ്റിയതിനോണ്ട് ഓൾക്ക് വരാൻ കഴിഞ്ഞില്ല. അതുപോലെ മുബീൻ എൻ്റെ അനിയൻ, മോൻക്കും ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. കച്ചവടം കാര്യങ്ങളും ശ്രദ്ധിക്കുന്നതിനോണ്ട് അതുമായിട്ട് പോരാൻ കഴിഞ്ഞില്ല. അപ്പം നമ്മൾ ഫാമിലി എപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് നമ്മൾ കുടുംബമായിട്ട് എപ്പോഴും യാത്രകൾ പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നമ്മളെ കുടുംബത്തിനുള്ളിലുള്ള ഐക്യവും സാഹോദര്യവും ഉണ്ടാവുള്ളൂ. നമ്മൾ നാളത്തേക്ക് നാളത്തേക്ക് പറഞ്ഞിട്ട് മാറ്റി വെക്കണ പലതും പിന്നീട് അത് ഒരു വലിയ നഷ്ടമായി തോന്നും. അതുകൊണ്ട് എല്ലാവരും പോവുക.
Okay, thank you.